നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പരിപാടിയിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ 12 ശനിമാറ്റം കൊണ്ട് ഏറ്റവും പ്രയോജനം കിട്ടുന്ന കൂറുകാർ, ഏറ്റവും രാജകീയമായ സർവതോമുഖമായ ഉയർച്ചയും പുരോഗതിയും ഉണ്ടാകുന്ന കൂറുകാർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശനിഗ്രഹം മൂന്നേ മൂന്ന് സ്ഥാനങ്ങളിലാണ് ഗുണം ചെയ്യുന്നത്. 3, 6, 11. ഒരാളുടെ ജനിച്ച കൂറിൻ്റെ മൂന്നാമത്തെ സ്ഥാനത്തും ആറാമത്തെ ഇടത്തും 11-ാം ഇടത്തും മാത്രമാണ് ശനി ഗുണം ചെയ്യുന്നത്. ഇപ്പോൾ കുംഭത്തിൽ നിന്നും ശനി മകരത്തിലേക്കാണ് വരാൻ പോകുന്നത്. ആ മാറ്റത്തെ തുടർന്ന് ഗുണം കിട്ടുന്ന കൂറുകാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശനി വരുന്നത് 6ലേക്കാണ്. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്തരത്തിൽ കാൽ നാളുകളാണ്. ശനിയുടെ 6ലേക്കുള്ള വരവ് വളരെ രാജയോഗ തുല്യമായ ഫലങ്ങൾ തന്നെ അവർക്ക് നൽകുന്നതാണ്. മനസ്സിലാഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും. പ്രവർത്തന രംഗത്ത് വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ പലതും ഉണ്ടാകും. എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും അതിലെല്ലാം വിജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഉടനെ തന്നെ അത് സാധിക്കുന്നതാണ്. സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നൂതന സംരംഭങ്ങൾ അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് തുടങ്ങുവാനായിട്ട് കഴിയും. അതിലൂടെ വളരെ സാമ്പത്തിക പുരോഗതി കിട്ടുകയും ചെയ്യും. കച്ചവടക്കാർക്ക് വളരെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പുതിയ പ്രവൃത്തി മേഖലയിൽ പ്രവേശിക്കുവാനായിട്ട് അവസരമുണ്ടാകും. അവിചാരിതമായ ഒട്ടേറെ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് ശനിയുടെ മാറ്റത്തെ തുടർന്ന് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ശനി ഏറ്റവും അനുകൂലമായിരിക്കുന്നതായ ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നതിലൂടെ ജീവിതത്തിൽ വളരെ വിസ്മയകരമായ ഒരു വഴിത്തിരിവിൻ്റെ ഘട്ടമാണ് വന്നു നിൽക്കുന്നത്. ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു മാറ്റം, ഒരു വലിയ ടേണിംഗ് പോയിന്റ്, ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് നിങ്ങളെ സംബന്ധിച്ച്. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ സമുന്നതമായ ഉയർച്ചയും പ്രസക്തിയുമാണ് വരുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളും പദവികളും ഉണ്ടാകാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ സാമ്പത്തിക പുരോഗതിയിലേക്ക് എത്തിച്ചേരാനുള്ള അവസരമുണ്ടായേക്കും. ഇങ്ങനെ ശനിയുടെ ഏറ്റവും ഗുണകരമായിട്ടുള്ള ഏറ്റവും അനുകൂലമായിരിക്കുന്നതായ ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശാസ്താവിന് നീരാഞ്ജനം, കടുംപായസം, അരവണ നിവേദ്യങ്ങളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക.
Shiva അഷ്ടോത്തര നാമാവലി പതിവായിട്ട് ചൊല്ലുക. ഇതൊക്കെ തന്നെ അതിവിശിഷ്ടമാണ്. ഏത് രോഗങ്ങളും ഏത് ദുഃഖങ്ങളും ഏത് പ്രയാസങ്ങളും മാറുന്നതിന് ശനി അനുകൂലമാകുമ്പോൾ സാഹചര്യമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കുന്നതിന് സഞ്ജീവനി യോഗ പരിശീലിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ ജൂലൈ 12-ന് ശനി വരുന്നത് മൂന്നാം ഇടത്തേക്കാണ്. വൃശ്ചികം, ധനു, മകരം. മകരത്തിലേക്കുള്ള ശനിയുടെ വരവ് മൂന്നാം ഇടത്തേക്കാണ്. മൂന്നിൽ ശനി നിന്നാൽ മുടിവെച്ചു വാഴും എന്നാണ് പഴഞ്ചൊല്ല് തന്നെ. വളരെ സമഗ്രമായ സമ്പൂർണമായ നിലയിലേക്കാണ് ശനി എത്താൻ പോകുന്നത്. മനസ്സിലാഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നതാണ്. ദീർഘകാലമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യങ്ങൾ സാധിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുന്നതാണ്. അഭൂതപൂർവമായ പുരോഗതി എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ അവസരമുണ്ടാകും. വിദേശ രാജ്യങ്ങളിലും മറ്റും IT business മേഖലകളിലായി ജോലി ചെയ്യുന്നവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ഥാനക്കയറ്റം, സാമ്പത്തികമായ ഉയർച്ച, പുരോഗതി എന്നിവയെല്ലാം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഉടനെ തന്നെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ അവസരമുണ്ടാകുന്നതുമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ അഭിമാനിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ പരിണാമങ്ങളുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിർണായകമായ അത്ഭുതകരമായ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് ഈ വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമഗ്രവും സമ്പൂർണവുമായ ഒരു സൂര്യരാശി പ്രശ്നം ചെയ്ത് ഉചിത പ്രതിവിധി കണ്ട് മുമ്പോട്ട് പോയാൽ ഉത്തമം. മീനം രാശിക്കാരെ സംബന്ധിച്ച് 11-ലേക്കാണ് ശനിയുടെ വരവ്. കുംഭത്തിൽ നിന്നും മകരത്തിലേക്ക് മാറിയതോടുകൂടി മീനക്കൂറുകാർക്ക് ശനി 11-ലാണ്. 11-ലെ ശനി സർവാഭീഷ്ടപ്രദനാണെന്നാണ്. എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹങ്ങൾക്കധികവും സാഫല്യമുണ്ടാകും. സാമ്പത്തികമായി വളരെ ഉയർച്ചയിലേക്ക് പോകാനായിട്ട് പറ്റും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. ഏത് കാര്യത്തിലും വളരെ ഗുണകരമായിട്ടുള്ള നല്ല പരിണാമഗുപ്തി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ, സ്ഥാനക്കയറ്റം, ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്ഥലമാറ്റം, ഇതിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്.
വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയും ഉള്ളതായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായിട്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുകൂലമായിരിക്കുന്നതായ ഒരു, പ്രത്യേകിച്ച് ശനി മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു വിസ്മയകരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. തുടർന്നങ്ങോട്ട് ശരിയായ രീതിയിൽ ശരിയായ കാഴ്ചപ്പാടോടുകൂടി പരിശ്രമിക്കുകയാണെങ്കിൽ ഈ ശനിയുടെ ഗുണകരമായ മാറ്റം കൊണ്ടുണ്ടാകുന്ന എല്ലാ ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് കഴിയുമെന്ന് തന്നെയാണ് കാണുന്നത്. സമ്പൂർണമായ സൂര്യരാശി വിചിന്തനത്തിലൂടെ ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോവുക.